നല്ല ബ്രൈറ്റൻ ആയിട്ടില്ലേ എന്റെ face?
ഉം, ആയി ആയി.
ആയി, ഞാൻ എന്നെ തന്നെ പറയാ.
ഹായ്.
ഹായ്.
അപ്പൊ ഇന്ന് ഞാനും മാളുക്കുട്ടിയും കുട്ടുവാണ് ഉള്ളത്.
അതെ.
ഇന്ന് നമ്മളൊരു skincare സംഭവം ചെയ്യാന്ന് വിചാരിച്ചു. നമ്മൾ ഈ കല്യാണ പെണ്ണുങ്ങളൊക്കെ ഇല്ലേ, കല്യാണത്തിലെ മണവാട്ടികൾ, ബ്രൈഡ്. അപ്പൊ കല്യാണ പെണ്ണ് ഒക്കെ ഒരു മാസം മുന്നേ നമ്മൾ എന്താ പറയാ, പാർലറിൽ പോയിട്ട് നമ്മൾ ബ്ലീച്ച് ചെയ്യും, ഫേഷ്യൽ ചെയ്യും, അങ്ങനെ നല്ല beauty ആയിട്ടിരിക്കില്ലേ മാളു? പെണ്ണുങ്ങളെ കാണാൻ നല്ല സൂപ്പർ അല്ലേ? കല്യാണ പെണ്ണുങ്ങളെ കാണാനൊക്കെ നല്ല സൂപ്പർ ആയിരിക്കും. അപ്പൊ അവരുടെ കസിൻസ് ഒക്കെ ഇതേപോലെ തന്നെ ചെയ്യാറുണ്ട്. അപ്പൊ നമുക്ക് നല്ലൊരു ഒരു ഗോതമ്പിന്റെ നിറം എന്നൊക്കെ പറയില്ലേ, നല്ല ഒരു തിളങ്ങണ ഒരു സംഭവം നമുക്ക് വീട്ടിൽ തന്നെ ഒരു പൈസ ചെലവും ഇല്ലാതെ നമ്മളെ വീട്ടിലെ അടുക്കളയിലെ സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത് നിങ്ങൾക്ക് ഒറ്റ യൂസിൽ തന്നെ ഞാനത് ചെയ്ത് കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ റിസൾട്ടും കിട്ടും, നിങ്ങൾക്കിത് മനസ്സിലാക്കാനും പറ്റും. അപ്പൊ വീട്ടിലൊക്കെ ഇപ്പോൾ ഇനിയിപ്പോ ഏതായാലും സ്കൂളൊക്കെ തുറക്കുകയില്ലേ, വെക്കേഷൻ കഴിയാറായി. അപ്പൊ ഈ ടൈമിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുന്നു, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു face പാക്കിലേക്ക് കിടക്കാം. അപ്പൊ ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് വേണ്ടത് ആ ഫസ്റ്റ് വേണ്ടത് ഞാൻ ആദ്യമേ പറഞ്ഞത് നമ്മളെ വീട്ടിലെ അടുക്കളയിലെ സാധനങ്ങൾ കട്ട് മോഷ്ടിച്ചതാണെന്ന് അമ്മേൻ്റെ അടുത്തുനിന്ന് ഞാൻ അമ്മ കാണാതെ എടുത്തതാണ്, എല്ലാവർക്കും കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ഇത് കണ്ടിട്ട് നിങ്ങൾ ഷെയർ ചെയ്യണം കേട്ടോ. നിങ്ങൾ
ഉം.
അയ്യോ ചേച്ചി,
ഓ, എടുക്ക്.
ആ ഓക്കെ. കുറച്ചൊരു ഡാർക്ക് സ്കിന്നൊക്കെ ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും അവർക്കൊന്നൊരു മുഖമൊന്ന് തിളങ്ങാൻ വേണ്ടിയിട്ട്, കുറച്ചൊരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിപ്പോൾ സൺ ടാൻ മാറാൻ വേണ്ടിയിട്ടും ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട് യൂഷ്വലി. പക്ഷെ ഇത് സൺ ടാൻ മാറാനല്ല, നമ്മളുടെ മുഖത്തുള്ള പാടുകളില്ലേ, കറുത്ത പാടുകൾ, ഇപ്പൊ കണ്ണിന്റെ താഴെയുള്ള പാടുകളാണെങ്കിലും ശരി, ഇപ്പൊ ഈ ചുണ്ടിന്റെ ഈ സൈഡിലൊക്കെ ആണെങ്കിലും കഴുത്തിൽ, ഈവൻ കഴുത്തിലടക്കം നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും. നല്ല റിസൾട്ട് കിട്ടും. നിങ്ങൾക്ക് ഒരു തവണ ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മുഖം ആ കുറച്ച് നിറം വെച്ചുല്ലോ, കുറച്ചൊരു ബ്രൈറ്റ് ആയില്ലോ, കുറച്ചൊന്ന് തിളങ്ങിയില്ലോ, ഒരു glow കിട്ടിയില്ലോ എന്നൊക്കെ നിങ്ങൾ തന്നെ പറയൂ കേട്ടോ. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് വേണം കേട്ടോ കമന്റ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് എടുത്തിട്ടുള്ള സാധനങ്ങൾ എന്ന് വെച്ചാൽ ഒരു potato, ഉരുളക്കിഴങ്ങ്, ഒരു ഉരുളക്കിഴങ്ങാട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ അടുത്തത് നമുക്ക് അത്യാവശ്യം വലുപ്പമുള്ളൊരു തക്കാളി. തക്കാളി ഇതൊക്കെ കഴുകി വെച്ചതാണ്, അതാണ് ഇതുമ്മ ഇങ്ങനെ കണ്ടോ വെള്ളം ഇരിക്കണത്. അപ്പോൾ തക്കാളി, potato, ഇത് രണ്ടുമാണ് നമുക്ക് വേണ്ടത്. ഇതിൻ്റെ രണ്ടിൻ്റെയും ജ്യൂസാണ് നമുക്ക് വേണ്ടത്. അത് ജ്യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മിക്സിയിലിട്ട് അരച്ചിട്ടുള്ള രീതിയിലല്ല കേട്ടോ. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, പക്ഷെ ഞാൻ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഇത് നമ്മൾ തോലൊക്കെ ചെത്തിയതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ആ ഗ്രേറ്റ് ചെയ്തത് നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ട് ഇങ്ങനെ പിഴിഞ്ഞെടുക്കില്ലേ, അങ്ങനെ പിഴിഞ്ഞ നീരാണ് വേണ്ടത്. അതേപോലെ തന്നെ തക്കാളിയും നമ്മൾ മിക്സിയിലിട്ട് ഒരിക്കലും ഇങ്ങനെ ജ്യൂസ് പോലെ അടിച്ചിട്ടുള്ള രീതിയിലല്ല, അപ്പൊ ആ കുരുവും കൂടെ ഇതായി പോവില്ലേ, അങ്ങനെയല്ല. അല്ലാണ്ട് തക്കാളി ഇങ്ങനെ ചുരണ്ടി ചുരണ്ടിയിട്ടുള്ള അതിൻ്റെ നീരാണ് കേട്ടോ വേണ്ടത്.
പിന്നെ വേണ്ടത് കടലമാവ്. മുത്തശ്ശി വീട്ടിൽ തന്നെ face വാഷ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടില്ല തോന്നുന്നുണ്ടല്ലേ കുട്ടു?
ഇല്ല ഇല്ല ഇല്ല.
നമ്മൾ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
അതെ.
അപ്പൊ നമ്മൾ അത് എന്തായാലും നമ്മളൊരു ദിവസം എന്തായാലും ഇടാം. അപ്പോൾ കടലമാവ് അതിലേക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ കടലമാവ് എപ്പോഴും സ്റ്റോക്ക് ആയിരിക്കും. അപ്പൊ കടലമാവ് വേണം. പിന്നെ വേണ്ടത് നമ്മളുടെ മുൾട്ടാണി മിട്ടി. കുട്ടുവിന് ഓർമ്മയുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
നമ്മൾ ഇതേപോലെ ഒരു കാപ്പിപ്പൊടിയുടെ അത് ഭയങ്കര വൈറലായിരുന്നു കേട്ടോ. നമ്മൾ ചെയ്തിട്ട് എല്ലാവർക്കും, സ്പെഷ്യലി നമ്മളുടെ മമ്മി ഇല്ലേ, നമ്മളുടെ ടെക്നോ ടെക്നോ മോമിന്റെ നമ്മളെ മമ്മി ഇല്ലേ, മമ്മി ഇതേപോലെ വീട്ടിൽ ഗോതമ്പ് പൊടിയും കൊണ്ടും മുൾട്ടാണി മിട്ടിയൊക്കെ ചേർത്തിട്ടുള്ള ഒരു face pack ആയിരുന്നു നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് മമ്മി എന്നിട്ട് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞു. കുറേ പേര് എന്നിട്ട് അതിന് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു നല്ല റിസൾട്ട് കിട്ടിയെന്നുള്ളത്. എന്ന് പറഞ്ഞാൽ നമ്മൾ പരീക്ഷിച്ചിട്ട് എൻ്റെ സ്കിന്നിന് സ്യൂട്ടാവുന്ന രീതിയിലാവുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഇവിടെ ഉള്ളവരെല്ലാവരും ഓരോരോ skin ടൈപ്പാണ് കേട്ടോ. അമ്മയുടെ ഇത്തിരി ഓയിലി സ്കിന്നാണ്, മുത്തശ്ശിയുടെ കുറച്ചും കൂടെ ഡ്രൈ സ്കിന്നാണ്, എൻ്റെ ഒരു നോർമൽ സ്കിന്നാണ്. അപ്പൊ ഈ സംഭവങ്ങൾ എല്ലാവരുടെ മുഖത്തും പരീക്ഷിച്ചിട്ട് അവർക്കൊക്കെ മൂന്ന് പേർക്കും റിസൾട്ട് ഒരേ രീതിയിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ നിങ്ങൾക്കത് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇപ്പൊ എൻ്റെ സ്കിന്നിന് മാത്രം ചേരുന്ന രീതിയിൽ എന്നല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇതെല്ലാ skin ടൈപ്പിനും ചേരുന്നതാണ്. സെൻസിറ്റീവ് skin ആയിട്ടുള്ളവർക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങളുടെ കയ്യിലോ മറ്റോ ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ അത് പറയാൻ മറന്നു കുട്ടു, ഇത് മുഖത്ത് മാത്രമല്ല കേട്ടോ, കയ്യിനും കഴുത്തിനും.
ഉം. ഏ, കൈനും. ആ
ഇപ്പൊ നമുക്ക് കാലിന്റെ കാൽപാദമൊക്കെ ഇല്ലേ, കാൽപാദം അവിടൊക്കെ ഭയങ്കര നല്ല രസമായിരിക്കും.
ആ ആ.
കാലിന്റെ പാദമൊക്കെ ഇപ്പൊ നമ്മൾ ചെരുപ്പിട്ടാ വേറൊരു കളറ്, ചെരുപ്പിട്ട പാടിന്റെ അവിടെ വേറൊരു കളർ ഉണ്ടാവില്ലേ?
ഉം.
അപ്പൊ അതൊക്കെ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുക എന്നുള്ളത് കാണാം അല്ലേ മാളോ? ഏ റെഡി. ആ നാരങ്ങയുടെ ജ്യൂസ് ആണ് കേട്ടോ, ലെമൺ ജ്യൂസ് ഒരു രണ്ട് ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് തൈര് ഇതിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നമുക്ക് അത്ര വലിയ യൂസ്ഫുൾ ആയിട്ട് തോന്നിയില്ല. അപ്പൊ അതുകൊണ്ട് ഇവിടെ മുൾട്ടാണി മിട്ടി, കടലമാവ്, നാരങ്ങയുടെ ജ്യൂസ്, നാരങ്ങയുടെ നീര് കേട്ടോ, തക്കാളി, potato, ഇത്ര സാധനങ്ങൾ മാത്രം മതി. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ റോസ് വാട്ടർ വേണം എന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം, കുറച്ചും കൂടെ നല്ലതാണ്. നമ്മളുടെ അവിടെ തീർന്നു കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ വീട്ടിൽ തന്നെയാണ് റോസ് വാട്ടർ ഉണ്ടാക്കാറുള്ളത്, അത് തീർന്നു പോയി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ തുടങ്ങാം. നമുക്കിത് സ്റ്റാർട്ട് ചെയ്താലോ?
സ്റ്റാർട്ട് ചെയ്യാം.
നമുക്ക് ആദ്യം നമുക്ക് potato ഒന്ന് തോല് കളഞ്ഞെടുക്കണം കേട്ടോ. പിന്നെ കുട്ടു, ഇതിന്റെ വേറൊരു ഗുണം ഞാൻ പറയട്ടെ, ഇത് ആൺപിള്ളേർക്കും സുഖമായി ഉപയോഗിക്കാം, ബോയ്സിനും ജെൻസൊക്കെ ഇല്ലേ.
ഉം. എന്താ? ആ ആ ആ.
ഇത് ഒരു പത്താം ക്ലാസ് തൊട്ടുള്ള എല്ലാ കുട്ടികൾക്കും ഉപയോഗിക്കാം കേട്ടോ. ഒരു പതിനഞ്ച് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ഉപയോഗിക്കാം.
ഉം.
അപ്പൊ നിങ്ങൾക്ക് ഇനി വീട്ടിൽ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഹസ്ബൻഡിന് കൊടുക്കാം, അതേപോലെ ബ്രദറിന് കൊടുക്കാം, ഫാദറിന് കൊടുക്കാം, ആർക്കും വേണമെങ്കിലും ഒരുമിച്ചിട്ട് ഉണ്ടാക്കി വെച്ചാൽ മതി. പിന്നെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ കുട്ടു, ഇപ്പൊ എനിക്ക് വർത്തമാനം പറയാൻ കുട്ടും ആളും മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇവരെ പേര് വിളിച്ചോണ്ട് വർത്തമാനം പറയണത് കേട്ടോ.
ഉം. അതെ.
പിന്നെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാലേ നമുക്ക് എത്ര ദിവസം വരെ നിൽക്കും ഒന്ന് ഗസ് ചെയ്യൂ.
ഉം. പത്ത് ദിവസം.
പത്തല്ല, പതിനാല്.
പതിനാലാ?
ആ അതെ. അപ്പൊ നമ്മളിതാ potato ഇവിടെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് നമ്മൾ കഴുകിയതാണ് ഓൾറെഡി. അപ്പൊ ഇനിയിപ്പോ ഇത് കഴുകാനൊന്നുമില്ല, നമ്മൾ തൊലിയൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഈ പാത്രത്തിൽ വെക്കാം കേട്ടോ. ഇനി നമുക്കിത് ചിരണ്ടി എടുക്കാം. ഇത് വേസ്റ്റ്, അത് കളയട്ടെ കേട്ടോ. മാളു, നമുക്കെന്നാ ഈ potato ഇങ്ങനെ ചെയ്യാം അല്ലേ?
ഉം. ആ ശരി.
മാളുവിന് ഇഷ്ടമാണോ അങ്ങനെ ചെയ്യണേ?
ആ.
ഇതാ കണ്ടോ, ഈ രീതിയിൽ സുഖമാണ്. ഇത് എല്ലാവർക്കും വീട്ടിൽ തന്നെ ചെയ്യാം. ഇനി നമുക്ക് നമ്മളുടെ ഈ potato ഇങ്ങനെ നമ്മൾ ചിരണ്ടി വെച്ച potato നമുക്കിതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് എടുക്കാം കേട്ടോ. അപ്പൊ തന്നെ കണ്ടു കൂട്ടും ഇതിൽ വെള്ളം.
ഉം. ഇങ്ങനെയും ജ്യൂസ് എടുക്കാല്ലേ?
അതെ അതെ. പക്ഷെ ഇത് നമുക്ക് diy ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. നമ്മുടെ മുഖത്തേക്ക്, തല തലമുടിക്കൊക്കെ വേണ്ടിയിട്ടൊക്കെ പറ്റുള്ളൂ എന്നേ ഉള്ളൂ.
ആ. ഉം.
കണ്ടോ, ഒരു തുള്ളി പോലും വെള്ളമില്ലാതെ നമ്മൾക്കിപ്പോ കിട്ടിയില്ലേ?
അതെ.
അപ്പൊ നമ്മളുടെ potato ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
റെഡി.
ഇതിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് അടുത്തത് നമ്മളുടെ ടൊമാറ്റോ പ്യൂരി ആയിട്ടുള്ള ടൊമാറ്റോനെ നമുക്ക് പ്യൂരി ആക്കി എടുക്കാം. അത് ഇത് അതേപോലെ ഇങ്ങനെ, ഇതല്ലേ കൂർപ്പ്, ആ കുറച്ച് കട്ടിയുള്ള ടൊമാറ്റോ ആയിപ്പോയി. കുട്ടു, ടൊമാറ്റോന്റെ കളർ കാണാണ്ടോ?
ഉം, നല്ല ചൊക ചൊക. ഇത് പിന്നെ ജസ്റ്റ് അരിക്കേ വേണ്ടല്ലോ ഉണ്ടല്ലേ അമ്മോ?
അതെ അതെ. ഇത് പിന്നെ അരിക്കേണ്ട ആവശ്യമില്ല, ഇത് ജസ്റ്റ് ഇതിലേക്കൂടെ ആഡ് ചെയ്താൽ മതി.
ആ.
ഒരു ടൊമാ
അല്ല, അതിന്റെ മേലത്തെ ഇത് എടുക്കണ്ടേ അപ്പൊ?
ആ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച നമ്മളുടെ potato ജ്യൂസ് ആഡ് ചെയ്യാണ്. കാണാല്ലേ കുട്ടോ?
ആണ്ട്.
അപ്പൊ നന്നായിട്ട് മിക്സ് ചെയ്യാ കേട്ടോ ഇത് രണ്ടും കൂടെ. ഇനി ഈ ടൈമിലാണ് നമുക്ക് കടലമാവ് കടലമാവ് ചേർക്കണം. അപ്പൊ നമ്മളിവിടെ ഒരു രണ്ട് ടീസ്പൂൺ കടലമാവ്, ഇത് ആ ടീസ്പൂൺ തന്നെ, രണ്ട് ടീസ്പൂൺ കടലമാവ്. Okay fine. ഇനി നമുക്കിത് മിക്സ് ചെയ്യാം മാളു.
ഉം.
കട്ട കെട്ടാതെ ഇളക്കണം കേട്ടോ, അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഹൈലൈറ്റ് എന്നല്ല, ശ്രദ്ധിക്കേണ്ട ഒരു സംഭവം. അപ്പൊ അത് ഞാൻ കുറച്ചും കൂടെ ഇങ്ങനെ ആക്കിയിട്ട് കാണിച്ചു തരാം. അപ്പൊ എന്നെയും കൂടെ കാണിക്കൂ.
ഇതാ ഇങ്ങനെ കട്ട കെട്ടാതെ ഇളക്കുക, നന്നായിട്ട് മിക്സ് ആയിക്കൊണ്ടിരിക്കുക. ഇതിപ്പോ നിങ്ങൾക്ക് face വാഷ് ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പൊ നിങ്ങൾക്കിത് സ്റ്റോർ ചെയ്തൊരു പത്ത് പതിനാല് ദിവസം വരെയൊക്കെ നിൽക്കില്ലേ. അപ്പൊ നമ്മളിപ്പോ ഒരു face വാഷൊക്കെ എന്താ പറയാ, എത്ര രൂപ, ഒരു നൂറ് നൂറ്റമ്പത് രൂപ ഒരു നൂറ് മില്ലിക്ക് കൂട്ടിക്കോളൂ. പക്ഷെ അത്ര പോലും വരുന്നില്ല. ഒരു potato കൊണ്ടാണ് നമ്മളിപ്പോ ഇത്രയും ഉണ്ടാക്കിയത്. ഇനിയിപ്പോ ഇത് കുറച്ചും കൂടെ ഒന്ന് ജ്യൂസ് ആക്കി കഴിഞ്ഞാൽ അതാ ഇതൊന്നും ഫുള്ള് നീരൊന്നും പോയിട്ടില്ല. ഇതാ നിങ്ങൾക്ക് കാണുമ്പോ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇതാ കണ്ടോ, നീര് വീഴുന്നുണ്ട് കേട്ടോ.
ഉം. ഉം.
അപ്പൊ ഇത് ഏകദേശം കട്ടയൊന്നും ഇല്ലാതെ ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. എല്ലാം നല്ല മിക്സ് ആയി വന്നിട്ടുണ്ട്, കട്ടയൊന്നും ഇല്ലാതെ. ഇനിയാണ് നമുക്കിതിന്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള നമ്മളുടെ മുൾട്ടാണി.
മുൾട്ടാനി മിൽട്ടി.
മുൾട്ടാണി മിൽട്ടി അല്ല, മുൾട്ടാണി മിട്ടി.
മിട്ടിയ.
ആ, മുൾട്ടാണി മിട്ടി.
ആ.
ഇപ്പൊ നിങ്ങൾക്ക് ചന്ദനത്തിന്റെ പൗഡറൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം, ഓറഞ്ചിന്റെ പൗഡർ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. ഒക്കെ നമുക്ക് നല്ല glow കിട്ടുന്ന ഒരു സംഭവമാണ്. അപ്പൊ അങ്ങനെ മുൾട്ടാണി മിട്ടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കാണിക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഓറഞ്ചിന്റെ തോലൊക്കെ നിങ്ങൾക്ക് പൊടിച്ചിട്ട് വേണമെങ്കിൽ ഇത് ഇടാം. നല്ലൊരു മുഖത്ത് നല്ലൊരു ലൈറ്റൻ തരും. ഏതാ നമ്മളുടെ ടൊമാറ്റോ, അതേപോലെ തന്നെ potato. അതുകൊണ്ടാണ് നമ്മളുടെ മുഖത്തുള്ള പാടുകൾ, ഇപ്പൊ ഈ കരിമംഗല്യമൊക്കെ പോവാനില്ലേ, കരിമംഗല്യം നമ്മളുടെ കഴുത്തിന്റെ അവിടെ കറുത്ത പാടുകൾ വരും ചിലവർക്ക്. കൈമുട്ടുമ്മേ, ആ ശരി, അത് ഞാൻ മറന്നു കേട്ടോ, അത് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ കൈമുട്ടില്ലേ, കൈമുട്ടിൽ ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കൂ. കാലിന്റെ മുട്ടില്, അതേപോലെ കാല് കാല് നിങ്ങൾ ഒരിക്കലും വിടരുത് കേട്ടോ. കാൽപാദം, കാൽപാദത്തിൽ നമുക്കിത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നും. നിങ്ങൾക്കിത് ഒന്ന് രണ്ട് തവണ ഇടുമ്പോ തന്നെ നമുക്ക് നല്ലൊരു ബ്രൈറ്റൻ ഫീൽ ചെയ്ത പോലെ തോന്നും. പിന്നെ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി തന്നെ ചെയ്തോളൂ കേട്ടോ. അപ്പൊ അടുത്തത് നമ്മുടെ ഒരു ലെമൺ ജ്യൂസ് ആണ്. ലെമൺ ജ്യൂസ് നമുക്കൊരു ആ ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂണും കുറച്ചും കൂടെ ഉണ്ടായിരുന്നു, കുറച്ച് സൈഡിൽ കൂടെ പോയതാ. ആഡ് ചെയ്യുക. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി നോക്കിയിട്ട് നമുക്ക് കുറച്ചും കൂടെ എന്തെങ്കിലും ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ.
ഇത് നമുക്ക് മുഖത്തൊരു ക്രീം പോലെയാണല്ലോ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് ബാക്കിയും കൂടെ ഉള്ള നമ്മളുടെ മുൾട്ടാണിക്കുട്ടനെ ഇട്ട് കൊടുക്കാം. നിങ്ങൾ വീട്ടിൽ ഈ പൗഡറൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ വീട്ടിലിപ്പോൾ ആവശ്യമുള്ളത് ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഈ മുൾട്ടാണി മിട്ടി മാത്രം വാങ്ങിച്ചാൽ മതി. ഇതിന് എങ്ങാണ്ട് മുപ്പത് രൂപ എങ്ങാണ്ടുള്ളൂ നൂറ് ഗ്രാമിന്. അപ്പോൾ നല്ല സ്കിന്ന് നല്ല തിളങ്ങും. ഇത് അപ്പോൾ എല്ലാ skin ടൈപ്പിനും ചേർന്ന ഒരു face pack ആണ് കേട്ടോ.
ഒരു ബ്ലീച്ച് പോലെ നമുക്ക് മുഖത്ത് നമ്മൾ ഈ രോമങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ഇപ്പൊ ഞാൻ മുഖത്ത് ഇപ്പൊ ചെയ്തിട്ട് കുറേ, അപ്പൊ നമുക്ക് ചെറിയ ചെറിയ മുഖത്തുള്ള രോമങ്ങൾ ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഹെയർ വരുന്നതൊക്കെ നന്ന- നന്നായിട്ട് കുറയും. ഇതിൽ ലെമണും കൂടെ ആഡ് ചെയ്യുകൊണ്ട് അത് നന്നായിട്ട് കുറയും കേട്ടോ. വൈറ്റമിൻ സി ഒക്കെ നമ്മൾ സീറം ആണെങ്കിലും വൈറ്റമിൻ സിയുടെ പലതും നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യില്ലേ, അപ്പൊ അതിനൊക്കെ പകരം ഡയറക്റ്റ് ആയിട്ട് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നല്ലൊരു നല്ലൊരു കൂളിംഗ് എഫക്റ്റും കൂടെയാണ് കേട്ടോ. മുഖം നല്ല ബ്രൈറ്റൺ ആക്കാൻ വേണ്ടിയിട്ടും അല്ലാതെ. അപ്പൊ നമുക്കിനി എന്ത് ചെയ്യാം കുട്ടോ, നമുക്കിതിനി മുഖത്തൊന്ന് തേച്ച് കാണിച്ചാലോ?
ഉം മുഖത്തിടണം. അതെ.
ഒന്ന് മീനിങ്ങണ്ടേ നമുക്ക്?
ഉം.
ഉം, മിനുങ്ങാൻ പോവുകയാണ്. അപ്പൊ ഞാൻ ദാ മുഖത്ത് തേക്കാണ് കേട്ടോ.
കുട്ടൂന് വേണോ അത്?
ആക്കി വേണം.
അപ്പോൾ നമ്മൾ മുഖത്ത് തേക്കാണ്. ഞാൻ കണ്ണാടി എടുക്കാൻ പറഞ്ഞായിരുന്നു, പക്ഷെ കണ്ണാടി ഇവിടെ കാണാനില്ല. അപ്പൊ അതുകൊണ്ട് എൻ്റെ ഫോണിന്റെ സ്ക്രീൻ തന്നെ ഞാൻ നോക്കിയിട്ട് തൽക്കാലം ഇപ്പം അങ്ങനെ ചെയ്യാം കേട്ടോ. ഇത്തിരി കട്ടിയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു സൈഡ് മാത്രം ഇട്ടാ മതിയോ അതോ?
ഒരു സൈഡ് മതി, കാരണം കണ്ണാടി ഇല്ലല്ലോ.
മതിയോ? അല്ല അതല്ല, കാണുമ്പോ.
ഉം. ആ കാണുമ്പോ വ്യത്യാസം മനസ്സിലാവും.
അപ്പൊ ആദ്യത്തെ ഇപ്പൊ ഞാൻ ഇരുന്നത് ഞാൻ ഒരു മേക്കപ്പോ കാര്യങ്ങളോ സ്കിൻ കെയർ ഒന്നും ചെയ്യാതെയാണ് ഇരുന്നത്, കാരണം ഇതൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ അപ്പൊ എന്നാ ഫുൾ ആയിട്ട് തന്നെ കാണിക്കാൻ കിട്ടും, നല്ല ആ ഒരു ഫ്രഷ്നെസ് കിട്ടും.
ആണോ?
ആ, സാധനം ഫുൾ എടുക്കരുത് കേട്ടോ.
നോ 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 നോ, മുടിയൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്.
ബാക്കി വേണം.
അപ്പൊ ഈ മുടീനൊക്കെ മാറ്റട്ടെ കേട്ടോ.
ഇത് നല്ലൊരു glow തരുന്ന സംഭവമാണ്. നിങ്ങൾക്കിപ്പോ ഒരു ഉറക്ക ക്ഷീണൊക്കെ വന്നൊരു face ഒക്കെയാണ്, പക്ഷെ നാളെ നിങ്ങൾക്ക് നല്ലൊരു ഫംഗ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ പോകണം, അല്ലെങ്കിൽ skincare ചെയ്യാൻ ഇഷ്ടമുള്ളവരൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. ഇതൊരു പത്തിരുപത് മിനിറ്റ് മുഖത്ത് ഇങ്ങനെ തന്നെ വെക്കണം, എന്നാലേ അതിൻ്റെ കാര്യമുള്ളൂ കേട്ടോ. സോറി, ഞാൻ പൊട്ട അഴിച്ചു വെക്കാൻ മറന്നുപോയി. ഞാൻ skincare ചെയ്യുമ്പോൾ എങ്ങനെ അറിയോ, എനിക്ക് കണ്ണുമ്മയൊക്കെ ചിലർ പറയും കണ്ണിൽ ചെയ്യരുത് എന്നുള്ളത്, പക്ഷെ എനിക്ക് കണ്ണിൽ ചെയ്താലേ അതിൻ്റെ ഒരു തൃപ്തി ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ കണ്ണിൻ്റെ ഇവിടെയും കൂടെ ഇങ്ങനെ അറ്റം വരെ ഇങ്ങനെ ചെയ്തു കൊടുക്കും. കാരണം ഇതിൽ വേറെ കെമിക്കൽ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് എനിക്ക് പേഴ്സണലി കണ്ണിൻ്റെ അവിടെ നിന്ന് ചെയ്തിട്ട് എനിക്ക് പേഴ്സണലി കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ മുഖത്ത് നല്ല ഭംഗിയായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ ക്യാമറയുടെ കണ്ണിലൂടെയാണ് ഇപ്പോൾ നോക്കണത്. ഇതൊരു പത്തിരുപത് മിനിറ്റ് മുഖത്ത് ഇങ്ങനെ തന്നെ വെക്കുക. അപ്പോൾ അത്രയും സെൻസിറ്റീവ് സ്കിന്നുകാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിതാ ഇവിടെ ഒരു പാച്ച് ടെസ്റ്റ് ചെയ്യുക കയ്യിൽ. ഇനിയിപ്പോൾ കയ്യിൽ പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് ഒരു റിയാക്ഷനും ഇല്ല എന്നുണ്ടെങ്കിൽ മുഖത്ത് എവിടെയെങ്കിലും ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ധൈര്യമായിട്ട് അപ്ലൈ ചെയ്തോളൂ. നല്ല സൂപ്പർ സംഭവമാണ്. ഇനി ഇതൊരു ഇരുപത് മിനിറ്റ് ഇത് ഉണങ്ങിയതിന് ശേഷം ഞാനിത് കഴുകിക്കളയാം, എന്നിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. ആദ്യത്തെ നിങ്ങൾ എൻ്റെ മുഖം കണ്ടില്ലേ, കുറച്ചൊരു ഡള്ളായിട്ടിരിക്കണ പോലെ തോന്നിയില്ലേ? അത് കഴിഞ്ഞിട്ട് ഇനി ഒന്ന് ബ്രൈറ്റ് ആയിട്ടുള്ള സംഭവം കണ്ടോളൂ കേട്ടോ.
അപ്പൊ ഞാൻ ഇപ്പൊ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ഒക്കെ വെച്ചിട്ടുള്ളൂ. നിങ്ങൾ ഇത് ട്രൈ ചെയ്യുന്ന സമയത്ത് ഒരു ട്വന്റി മിനിറ്റ്സ് ഒക്കെ വെക്കുക കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ ഒന്ന് വൈപ്പ് ചെയ്ത് കാണിക്കാം. അപ്പൊ ഞാൻ എന്താ അവിടെയൊക്കെ തുടച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ കുട്ടോ മുഖം ഒന്ന് കഴുകിയിട്ട് വരാം.
ഉം. ആണോ? അവിടെ കഴിയും.
ഉം അപ്പൊ കറക്റ്റ് അപ്പോഴേ നമുക്ക് കറക്റ്റ് ആയിട്ട് പോവുള്ളൂ മുഖത്തുനിന്ന്.
എന്നാ അവിടെ.
എന്ത് ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പൊ ഞാൻ എന്താ മുഖമൊക്കെ വാഷ് ചെയ്ത് വന്നു. കുട്ടു നോക്കൂ, ഒന്ന് ക്ലോസ് കാണിക്കോ.
ആ, ഞാൻ തിളങ്ങണൂലോ.
തിളങ്ങിയിട്ടില്ലേ?
ഉം.
ഇനി എന്താ പറയാ, നന്നോ നന്നോളം നല്ലോണം നമ്മൾ മുഖം ഒന്ന് വെറുതെ ക്ലോത്ത് വെച്ച് ഒന്ന് ഡിപ്പ് ചെയ്യുന്ന രീതിയിൽ തുടച്ചു കൊടുത്താൽ മതി കേട്ടോ. ഈ അത്രയും ബാക്ക് പോലെ വിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ അപ്പൊ ഇതേപോലെ നിങ്ങൾ ആഴ്ചയിൽ ഒരു തവണ ഒന്ന് യൂസ് ചെയ്ത് നോക്കൂ കേട്ടോ. മന്ത്ലി തന്നെ നിങ്ങളുടെ സ്കിന്നിന്റെ ടെക്സ്ചർ തന്നെ മാറും. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വ്യത്യാസം കാണാൻ വേണ്ടി പറ്റും. അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ ഈ ഒരു pack ഉണ്ടാക്കുമ്പോൾ നമ്മൾ മുഖത്തിടുന്ന രീതിയിൽ. അപ്പൊ കാര്യങ്ങളൊന്നും മറക്കണ്ട. കടലമാവ്, മുൾട്ടാണി മിട്ടി, നാരങ്ങ നീര്, potato, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ തക്കാളി, ഇതിന്റെ എല്ലാത്തിൻ്റെയും ഒരു മിക്സ്ചറാണ് ഈ ഒരു കാണുന്ന ഒരു സംഭവം.
അതെ.
അപ്പൊ ആരും അങ്ങനെ കുറേ പൈസ കൊടുത്തിട്ടിപ്പോ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ അടുക്കളയിലെ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് മോഷണമാവാം. വീട്ടിൽ രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ മോഷ്ടിച്ച് നമുക്ക് മുഖത്ത് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഞാൻ അത് കുറേ ആയി യൂസ് ചെയ്യണു. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. കറുത്ത പാടുകള് എല്ലാം വാനിഷ് ആയി പോവും,
അതേമാതിരി അതേമാതിരി കൊറേ മോഷ്ടിക്കണു തക്കാളി.
വാനിഷ് ആയി പോവും. തക്കാളി കുറെ മോഷ്ടിക്കണു, അപ്പൊ വാനിഷ് ആയി പോവും നമ്മുടെ പാടുകളെല്ലാതും.
അതന്നെ. ആ.
അപ്പൊ നിങ്ങൾ ഇതേപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഉം.
എന്നിട്ട് ഫീഡ്ബാക്ക് എന്തായാലും പറയണം കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ റിസൾട്ട് കിട്ടി, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഞാൻ മുത്തശ്ശിക്ക് പറഞ്ഞു കൊടുക്കാം. മുത്തശ്ശി കമന്റ്സിന് എല്ലാത്തിനും റിപ്ലൈ ചെയ്യണതാണ്. അപ്പൊ ഇന്ന് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
നല്ല ബ്രൈറ്റൻ ആയിട്ടില്ലേ എന്റെ face?
ഉം, ആയി ആയി.
ആയി ഞാൻ എന്നെ തന്നെ പറയാണ്, കാരണം ഇന്നിപ്പോ അമ്മയും മുത്തശ്ശിയൊന്നും ഇല്ലാത്തതുകൊണ്ട് മറ്റേത് അവര് പറയുമ്പോ ഒരു കോൺഫിഡൻസ് ആണ്.
ഉം ഉം. ആ.
ഇപ്പൊ അവര് പറയാനില്ലാത്തതുകൊണ്ടാണ് ഞാൻ എന്നെ തന്നെ പറയണതാണ്. അപ്പൊ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കൂ. ഇത് ഞാൻ ചുമ്മാ കളിയായിട്ട് പറയണതല്ല കേട്ടോ, നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു സംഭവമാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ എല്ലാവരും കൂടെ മുത്തശ്ശിനെയും കൊണ്ടുവരാം. skincare ആയതുകൊണ്ടാട്ടോ ഞാൻ ഒറ്റയ്ക്ക് കുട്ടു ഞാനും ആളും കൂടെ കൂടിയിട്ട് വന്നത്. അപ്പൊ ഇതേപോലത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യണേക്കാൾ കൂടുതൽ ഈ ഒരു സംഭവം നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യൂ കേട്ടോ. കാരണം ചിലവർക്ക് ഇപ്പോൾ ഭയങ്കര ഡൾ ആയിട്ടുള്ള സ്കിന്നെ കുറച്ചും കൂടെ ബ്രൈറ്റൻ ആവാൻ പല കെമിക്കൽസും യൂസ് ചെയ്യണവരൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അവർക്കൊക്കെ നല്ല ഒരു face pack ആണത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
ബൈ.